അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പൈതൃക് ഭവനിൽ നാട്യയോഗ കുച്ചിപ്പുടി ശില്പശാല സംഘടിപ്പിച്ചു. സമാപന സദസ്സിൽ ചിന്മയ വിശ്വവിദ്യാപീഠം assistant dean professor doctor Manjula R Iyer മുഖ്യാതിഥിയായി.
പതഞ്ജലി യോഗ ട്രെയിനിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഗവേഷണ വിഭാഗം നാട്യയോഗ പാഠ്യപദ്ധതിയുടെ ഭാഗമായി മാറാടി പൈതൃക് ഭവനിൽ കുച്ചിപ്പുടി ശില്പശാല സംഘടിപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും കുച്ചിപ്പുടി നർത്തകിയുമായ ഗീതാ പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Patanjali Yoga Training and Research Centre Vice President Amala K V yoga class നയിച്ചു. വൈകിട്ട് നടന്ന സമാപന സദസ്സിൽ ചിന്മയ വിശ്വവിദ്യാപീഠം Assistant Dean Professor Doctor Manjula R Iyer മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഭദ്രദീപം തെളിയിച്ചു.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം. Opportunity should never be diluted. That is one of our basic principle. എല്ലാം ഒരവസരമാണ്. ഇന്നത്തെ ഈ ഒരു ശനിയാഴ്ച വേണമെങ്കിൽ ഈ നൃ- നൃത്തശില്പശാലയിൽ പങ്കെടുക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇരിക്കാമായിരുന്നു. മെയിൻ പ്രൊഫഷൻ കൂടാതെ ഒരു പാഷനായിട്ട് നൃത്തത്തെ കൊണ്ട് നടക്കുന്നവരുണ്ടാവാം. നൃത്തമേ അഭ്യാസം. ഞാൻ മാമിൻ്റെയൊക്കെ ഇത് കേട്ട സമയത്ത് ജീവിതമേ ഒരു നിമിത്തം പോലെ കുച്ചിപ്പുടിക്കും അതിൻ്റെ ഇതിലേക്കെല്ലാം വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഉഴിഞ്ഞു വെച്ച് ജീവിക്കുന്നവരുണ്ടാവാം. ഇതുപോലെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. എനിക്ക് യാതൊരുവിധ സംശയവുമില്ല, ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഇന്നിവിടെ നടന്നിരിക്കുന്ന ശില്പശാലയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ പോയിന്റുകളും ലൈഫ് ലോങ് നിങ്ങൾക്ക് എവർലാസ്റ്റിംഗ് മെമ്മറീസ് തരുന്നതായിരിക്കും.
ചടങ്ങിൽ പൈതൃകിന്റെ ഗവേഷണ വിഭാഗം ഏർപ്പെടുത്തിയിട്ടുള്ള നാട്യയോഗ പൈതൃക് വിഭൂഷൺ പുരസ്കാരം ഗീതാ പത്മകുമാറിനും നാട്യയോഗ പൈതൃക് ആചാര്യശ്രേഷ്ഠ പുരസ്കാരം muvattupuzha നാട്യാലയ ഡയറക്ടർ രവികുമാറിനും നൽകി ആദരിച്ചു. പൈതൃക് ഗവേഷണ വിഭാഗം ഡയറക്ടർ ഡോക്ടർ മേഘ ജോബി, പൈതൃക് ജനറൽ സെക്രട്ടറി ജി ബി ദിനചന്ദ്രൻ, രമേശ് കൈതപ്രം, പൈതൃക് ഭവൻ അഡ്മിനിസ്ട്രേറ്റർ മോഹനൻ മേതല, പൈതൃക് സംസ്കൃത കളരി പഠന വിഭാഗം കോർഡിനേറ്റർ അരുൺ നങ്ങേലിൽ എന്നിവർ പ്രസംഗിച്ചു. മാറാടിയിലെ പൈതൃക് ഭവനിലെ യോഗ പരിശീലന കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം.
For admissions call seven five nine four zero five four two eight two.